Palakkad Yemen പൗരൻ കൊല്ലപ്പെട്ട കേസിൽ ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനത്തിനായി കേന്ദ്ര സർക്കാർ ഇനിയും ഇടപെടും. ജൂലൈ 16-ന് വധശിക്ഷ നടപ്പാക്കാനാണ് പബ്ലിക് പ്രോസിക്യൂഷൻ ജയിൽ അധികൃതർക്ക് നൽകിയ ഉത്തരവ്. പരമാവധി പരിശോധിച്ചുകൊണ്ട് ഇന്ത്യൻ വിദേശകാര്യമന്ത്രാലയം ഇടപെടും എന്ന അറിയിപ്പ് ഉണ്ട്. ഇറാൻ വിഷയത്തിൽ ഇടപെടാമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. യുദ്ധമുണ്ടാക്കിയ സാഹചര്യം ഇതും തകർത്തു. യെമനിൽ ഗോത്ര നേതാക്കൾ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. സമൂഹത്തിന്റെ അടിത്തട്ടിലെ നീതിന്യായ വ്യവസ്ഥയിൽ ഈ ഗോത്ര നേതാക്കൾ ചെലുത്തുന്ന സ്വാധീനം വളരെ വലുതാണ്. ദിയാധനം സ്വീകരിക്കുന്നതിലും നിരസിക്കുന്നതിലുമെല്ലാം ഈ ഗോത്ര വ്യവസ്ഥയുടെ സ്വാധീനം പ്രധാനമാണ്. പലപ്പോഴും ദിയാധനം സ്വീകരിക്കാൻ കുടുംബവും ഗോത്രവും വിസമ്മതിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഇത്തരം സംഭവങ്ങൾ കുടിപ്പകയിലേക്ക് മാറുന്നുമുണ്ട്. നിമിഷപ്രിയയുടെ കേസിൽ കൊല്ലപ്പെട്ട തലാൽ കുടുംബത്തിലെ ചില അംഗങ്ങൾ ദിയാധനം സ്വീകരിക്കാൻ വിസമ്മതിക്കുകയാണ്. ഇത് നിർണായകമാണ്. കാരണം ഒരു കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും അംഗീകരിച്ചാൽ മാത്രമേ ദിയാധനം വാങ്ങി കേസ് ഒത്തുതീർപ്പാക്കാൻ കഴിയുകയെ ചെയ്യുകയുള്ളൂ. വധശിക്ഷയിൽ നിന്നും മോചനം നേടാനും സാധിക്കും. ഇതാണ് പ്രതിസന്ധി. നിമിഷപ്രിയയുടെ ബിസിനസ് പങ്കാളിയായിരുന്ന യെമൻ പൗരൻ 2017-ലാണ് കൊല്ലപ്പെട്ടത്. കൊലപാതകത്തിൽ നിമിഷപ്രിയയ്ക്ക് പങ്കുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അറസ്റ്റ് ചെയ്യുകയും 2018-ൽ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്തു. കീഴ്ക്കോടതി വിധി യെമനിലെ സുപ്രീംകോടതിയും ശരിവച്ചിരുന്നു. നിമിഷപ്രിയയുടെ അമ്മ പ്രേമകുമാരി യെമനിലെത്തി മകളെ മോചിപ്പിക്കാൻ ശ്രമം നടത്തിയിരുന്നു. പക്ഷേ അതൊന്നും വിജയം കണ്ടിരുന്നില്ല. അതിനിടെ നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റി രൂപവത്കരിച്ച് നെന്മാറ എംഎൽഎ കെ ബാബു കമ്മിറ്റിയുടെ ചെയർമാനാവുകയും വധശിക്ഷ ഈ മാസം 16-ന് നടപ്പാക്കാൻ ജയിൽ അധികൃതർക്ക് പബ്ലിക് പ്രോസിക്യൂഷൻ ഉത്തരവ് ലഭിച്ചിരുന്നു. വധശിക്ഷ ഏറെ ദുഃഖകരവും ദൗർഭാഗ്യകരവുമാണെന്ന് കെ ബാബു പ്രതികരിച്ചു. എംബസിയുടെ പ്രവർത്തനങ്ങൾക്ക് അവിടെ കാര്യമായി ഒന്നും തന്നെ ചെയ്യാൻ കഴിയില്ല. ഗോത്ര സമുദായമാണ് അവിടത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. നിമിഷപ്രിയയുടെ അമ്മ അവരെ നേരിട്ട് കണ്ട് സംസാരിച്ചതാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരും ഈ വിഷയത്തിൽ നല്ല രീതിയിൽ തന്നെ ഇടപെട്ടിട്ടുണ്ട്. ഒരു വീഴ്ചയും വരുത്തിയിട്ടുമില്ല. പക്ഷേ ഗോത്ര സമൂഹത്തിന്റെ ഇടപെടലാണ് പ്രധാനം. പലതവണ വിലപേശൽ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഫലം കണ്ടില്ല. ഈ സാഹചര്യത്തിൽ യെമനിലെ മനുഷ്യാവകാശ പ്രവർത്തകൻ അഡ്വക്കേറ്റ് സാമുവൽ ഇന്ന് തന്നെ യെമനിലേക്ക് പുറപ്പെടുമെന്ന് അദ്ദേഹം പറഞ്ഞു. ജൂലൈ 16-ന് വധശിക്ഷ നടപ്പാക്കാനാണ് പബ്ലിക് പ്രോസിക്യൂഷൻ ജയിൽ അധികൃതർക്ക് ഉത്തരവ് നൽകിയത്.
ദിയാധനത്തിന്റെ സാധ്യതകൾ പരമാവധി പരിശോധിക്കും. 10 ലക്ഷം ഡോളർ നൽകാം എന്നാണ് യമന്റെ പൗരന്റെ കുടുംബത്തെ അറിയിക്കുകയും ചെയ്തത്. ഇത്തരമൊരു വാഗ്ദാനം നേരത്തെയും കുടുംബത്തിന് നൽകിയിരുന്നു. പക്ഷേ കൊല്ലപ്പെട്ട തലാൽ കുടുംബത്തിലെ ചില അംഗങ്ങൾക്ക് മാപ്പ് നൽകുന്നതിനോട് വിയോജിപ്പുണ്ടെന്നും സൂചന. ഇതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. ഈ പ്രതിസന്ധിയെ കടന്നാൽ മാത്രമേ നമുക്ക് വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുവാൻ കഴിയുകയുള്ളൂ. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും മാപ്പ് നൽകാൻ തയ്യാറായാൽ മാത്രമേ മോചനം സാധ്യമാകൂ. യമന്റെ പ്രസിഡന്റ് റാഷദ് അൽ അലിമി നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ ഉത്തരവിട്ടതായി നേരത്തെ വാർത്തയുണ്ടായിരുന്നു. ഇത് പിന്നീട് ഇന്ത്യയിലെ യമൻ എംബസി നിഷേധിച്ചിരുന്നു. സനായിലെ ജയിലിലാണ് പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയായ നിമിഷപ്രിയ. ഇളവ് നൽകണമെന്ന നിമിഷപ്രിയയുടെ ആവശ്യം വിചാരണ കോടതി തള്ളിയിരുന്നു. അപ്പീൽ യമൻ സുപ്രീം കോടതി നവംബറിലും തള്ളി. കൊല്ലപ്പെട്ട ആളിന്റെ കുടുംബാംഗങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകി മാപ്പ് സ്വീകരിച്ച് വധശിക്ഷ ഒഴിവാക്കാൻ മനുഷ്യാവകാശ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ശ്രമം തുടരുകയായിരുന്നു. കുടുംബം മാപ്പ് നൽകുകയെന്ന നേരിയ സാധ്യത മാത്രമാണ് നമുക്ക് മുന്നിൽ ഉള്ളത്. മകളുടെ ജീവൻ രക്ഷിക്കാൻ അമ്മ പ്രേമകുമാരി മാസങ്ങളായി യമനിലുണ്ട്. ആഭ്യന്തര യുദ്ധം ആയ യമൻ തലസ്ഥാനമായ സനാ ഹൂതി വിമതരുടെ നിയന്ത്രണത്തിലാണ്. ഇന്ത്യൻ എംബസി അയൽരാജ്യമായ ജിബൂട്ടിയിലാണ്. തൊടുപുഴ സ്വദേശിയായ ടോമിയെ വിവാഹം കഴിച്ച് 2012-ലാണ് നിമിഷപ്രിയ യമനിൽ നേഴ്സായി പോയത്. തലാൽ അബ്ദുളിനെ പരിചയപ്പെട്ടതോടെ ഇരുവരും പങ്കാളിയായി ക്ലിനിക് തുടങ്ങാൻ തീരുമാനിച്ചു. കൂടുതൽ പണം കണ്ടെത്താൻ കുടുംബത്തോടൊപ്പം നാട്ടിലേക്ക് വന്ന നിമിഷപ്രിയ ഒറ്റയ്ക്കാണ് മടങ്ങിപ്പോയത്. നിമിഷ ഭാര്യയാണെന്ന് തലാൽ മറ്റുള്ളവരെ വിശ്വസിപ്പിച്ചിരുന്നത്. വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ഭീഷണിപ്പെടുത്തി മതാചാരപ്രകാരം വിവാഹം നടത്തി. പാസ്പോർട്ട് തട്ടിയെടുക്കുകയും സ്വർണം വിൽക്കുകയും ചെയ്തു. പരാതി നൽകിയ നിമിഷപ്രിയയെ ക്രൂരമായി മർദ്ദിച്ചു. ജീവൻ അപകടത്തിലാകുമെന്ന ഘട്ടത്തിൽ പ്രതിരോധിച്ചപ്പോഴാണ് അദ്ദേഹം മരിച്ചതെന്ന് നിമിഷപ്രിയ മൊഴി നൽകി.